മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കി മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. മാലിന്യ ശേഖരണ പദ്ധതിയുമായി സഹകരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പഞ്ചായത്ത് നടപടി ആരംഭിച്ചു. നിർദ്ദേശങ്ങൾ അവഗണിച്ച് മാലിന്യം തരംതിരിച്ച് നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് നടപടി കൈക്കൊണ്ടത്.
മാലിന്യ ശേഖരണ, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് മൂന്നാർ പഞ്ചായത്ത് വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിച്ചു വരുന്നത്. എന്നാൽ ഇനിയും ചിലർ ഈ പദ്ധതിയുമായി സഹകരിക്കാതെ വരുന്നത് പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള നീക്കങ്ങളുമായി പഞ്ചായത്ത് രംഗത്തെത്തിയിട്ടുള്ളത്. മാലിന്യ ശേഖരണ പദ്ധതിയുമായി സഹകരിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ പഞ്ചായത്ത് നടപടി ആരംഭിച്ചു. നിർദ്ദേശങ്ങൾ അവഗണിച്ച് മാലിന്യം തരംതിരിച്ച് നൽകാത്ത സ്ഥാപനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് നടപടി കൈക്കൊണ്ടത്.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രതിദിനം ഏതാണ്ട് 10 ടൺ മാലിന്യങ്ങൾ മൂന്നാർ ടൗണിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും ശേഖരിക്കുന്നുണ്ട്. വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഭൂരിഭാഗം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും കൂട്ടിക്കലർന്ന മാലിന്യമാണ് നമുക്ക് ലഭിക്കുന്നത്. ഭക്ഷണ മാലിന്യം, അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക്, പേപ്പർ, മറ്റെല്ലാവിധ സാധനങ്ങളും കൂട്ടിക്കലർത്തി നിക്ഷേപിച്ചു വരികയാണ്. ഇന്ന് നടത്തിയ പരിശോധനയിൽ നിരവധി സ്ഥാപനങ്ങളാണ് ഇത്തരത്തിൽ കുറ്റം ആവർത്തിക്കുന്നത് കണ്ടത്. നിരവധിയായ സമയങ്ങളിൽ കൊടുത്തിട്ടുള്ള വാണിങ്ങുകളും മുന്നറിയിപ്പുകളും ഒന്നും പാലിക്കാതെ ഇപ്പോഴും കൂട്ടിക്കലർത്തി നിക്ഷേപിച്ച സ്ഥാപനങ്ങൾക്ക് പരിശോധിച്ചെന്ന് നടപടിയെടുത്തിട്ടുണ്ട്.
മാലിന്യങ്ങൾ തരംതിരിച്ചു നൽകണമെന്ന നിരന്തരമായ നിർദ്ദേശങ്ങൾ ചില വ്യാപാര സ്ഥാപന ഉടമകൾ അവഗണിക്കുന്നതായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ.എൻ. സഹജൻ പറഞ്ഞു. ജൈവ, അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് നൽകാത്തവർക്കെതിരെ നടപടിയുമായി മുമ്പോട്ടു പോകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മാലിന്യ സംസ്കരണ പദ്ധതികളുമായി ആളുകൾ സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അഭ്യർത്ഥിച്ചു. News bureau, Adimali.